ഹലോ, അപ്പോൾ ഇന്ന് ജർമ്മനിയിൽ ഞങ്ങൾ താമസിക്കുന്ന സ്റ്റേറ്റിൽ ചിൽഡ്രൻസ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ഞങ്ങൾ വിചാരിച്ചു പിള്ളേർക്കൊരു ചെറിയ ഗിഫ്റ്റ്. എന്തായാലും ഏറ്റവും കൂടുതൽ ജർമ്മനിയിലെ പിള്ളേരുള്ള വീട് ഞങ്ങളുടെ ആയിരിക്കും എന്ന് പറയണ പോലെയാണ് കേട്ടോ. മൂന്ന് പിള്ളേരുണ്ടല്ലോ, മൂന്ന് പിള്ളേർ കേൾക്കുമ്പോൾ തന്നെ ജർമ്മൻസിന് ഭയങ്കര ഇതാണ്, അയ്യോ ഇത്രയും ഉണ്ടോ എന്നുള്ള ഏതാണ്ട് അഞ്ചും ആറും പിള്ളേരുള്ള പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അന്ന് മൂന്ന് പേർക്കും ചിൽഡ്രൻസ് ഡേ ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങൾ ഇൻഡോർ പാർക്കിലേക്ക് കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു 40 മിനിറ്റോളം ട്രാവലേ ഉള്ളൂ. അങ്ങനത്തെ ഇൻഡോർ പാർക്കിലേക്കാണ് കൊണ്ടുപോകണത് കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതേത് ഇങ്ങനത്തെ ഒരു ലോക്കർ കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ ഇട്ടുകൊണ്ട് പോയേക്കണ ഷൂസും നമ്മുടെ ബാഗ് അകത്തേക്ക് ഏറ്റവും കുഴപ്പമില്ല, നമ്മുടെ ഷൂസും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കണം. പിന്നെ ഇതാ വാച്ച് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും കെട്ടിയിട്ട് വേണം നമ്മൾ അകത്തേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം കളിക്കാനുള്ള സംഭവങ്ങളും എല്ലാനും ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായി. പിള്ളേർ അതിനകത്തിരുന്ന് നന്നായിട്ട് കളിച്ച് അർമാദിച്ച് തിമിർത്തെന്നൊക്കെ പറയണ പോലെയാണ്. അവിടെ മണിക്കൂറിനാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ട്, പക്ഷേ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് പിള്ളേർക്ക് അവധിയായപ്പോൾ പിള്ളേർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാമല്ലോ എന്ന് വെച്ചുകൊണ്ടാണ് കേട്ടോ. ഓൾറെഡി എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, ഹസ്ബൻഡിന് ഈവനിങ് ഡ്യൂട്ടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ വേഗം തന്നെ അവർക്ക് 2 മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് പോന്നു കേട്ടോ. അവിടെ മണിക്കൂറിനാണ് നമ്മൾ പൈസയും കൊടുക്കേണ്ടത്, അങ്ങനെയാണ്. മുമ്പ് ഞങ്ങൾ വേറെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നേരം നിൽക്കണമെന്നൊന്നുമില്ല, ഒരു ദിവസത്തേക്ക് ഇത്ര രൂപ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ, ഇവിടെ മണിക്കൂറിനായിരുന്നു. പിന്നെ ഇവിടെ വേറെ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഗെയിംസും ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവനിങ്ങനെ ഇത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആളിത് ചെയ്യാനായിട്ട് ആൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ആൾക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും പക്ഷേ ആൾക്കെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള രീതിയിൽ ആൾ ചെയ്യാനായിട്ട് നല്ല കാര്യമാണല്ലോ, പിള്ളേരിങ്ങനെയൊക്കെയാണല്ലോ ഓരോന്നും പഠിക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു. ചെറുതിനാണെങ്കിലും ആദ്യമായിട്ടാണ് ചെറുത് ഇങ്ങനത്തെ ഒന്ന് അറിവ് വെച്ചൊരു ഇതൊക്കെ ആയി പിന്നെ ഇങ്ങനെയൊക്കെ പോകണതല്ല. അതുമാണെങ്കിലും നന്നായിട്ടിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇവർക്ക് ഇങ്ങനത്തെ ബോളും കാര്യങ്ങളൊക്കെ കളിക്കാനാണല്ലോ. പിന്നെ മൂത്ത ആളും ഹസ്ബൻഡും കൂടെ ഫുട്ബോൾ കളി അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് പോയിട്ടോ. അപ്പം എൻ്റെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കി പിള്ളേരെ നോക്കി എന്തേലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തിരിക്കലാണ് എൻ്റെ പണിയായിരുന്നത്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവധിയുള്ള ദിവസമായതുകൊണ്ടും പിന്നെ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ടും. ഇവിടെ പൊതുവേ ജർമ്മനിയിലൊക്കെ ഇങ്ങനെ ചിൽഡ്രൻസ് ഡേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും പിള്ളേർക്ക് കുറേ ഗിഫ്റ്റ് കൊടുക്കണം അങ്ങനത്തെ ഒക്കെ രീതിയിൽ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടാ വേണ്ട. ചെറുതിനാണെങ്കിൽ അവിടെ നിന്ന് കളിച്ചിട്ട് പറ്റണില്ല. അപ്പനും ചേട്ടനും കൂടെ ഫുട്ബോൾ കളിക്കണ കഴിഞ്ഞിട്ട് അവിടെ പോയി കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ ഇരുന്ന് കളിക്കണത് മേടിക്കുന്നതൊക്കെ ഞാനിങ്ങനെ നോക്കിയിരുന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കലായിരുന്നു എൻ്റെ പണിയുണ്ടായിരുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ആകെ ആ ജമ്പ് ചെയ്യണടത്ത് കുറച്ച് നേരം പോയി ജമ്പ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാന്നല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങളതേ പയ്യനെ അവിടെ നിന്ന് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ള സമയം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിള്ളേർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജോലി മുഖ്യമായതുകൊണ്ട് നമ്മളങ്ങനെ അതേ പോരെയാണ് കേട്ടോ അവിടെ നിന്ന്. അതേ അപ്പോൾ നമ്മൾ തിരിച്ച് ദേ നമ്മളുടേതായ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളിതേ ഇങ്ങോട്ട് പോരെയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയേക്കണ ഈ വാച്ച് ഉണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ ബോക്സിനകത്ത് ഇങ്ങനെ ഇടുമ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഗേറ്റ് ഓപ്പണായി വന്നത് കേട്ടോ. നമ്മളങ്ങനെ അതേ പുറത്തേക്കൊക്കെ പോകുന്നു. അപ്പോഴേക്കും പിള്ളേർ ഔഷധം ഞങ്ങൾ ഓൾറെഡി ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ അതേ അവർ ഔഷധം ചെയ്തുകൊണ്ട് തന്നെ ഇനി പോണ വഴിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞെടുക്കേണ്ട. അപ്പോൾ അങ്ങനെ ചിൽഡ്രൻസ് ഡേ ആയിട്ട് അവർക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ ചെയ്ത് അവർക്കും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിലൊക്കെ ബൈ.